ഇച്ചന്നൂർ യു പി സ്കൂൾ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി കാർഷിക പ്രദർശനവും വിപണനമേളയും സംഘടിപ്പിച്ചു. പരിപാടികളുടെ ഉദ്ഘാടനം കോഴിക്കോട് ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ രജനി മുരളീധരൻ നിർവഹിച്ചു. ചടങ്ങിൽ ഇ എം പ്രകാശൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇ ശശീന്ദ്രൻ മുഖ്യാതിഥിയായി. ശതാബ്ദിയുടെ ഭാഗമായി കുട്ടികൾ കൃഷി ചെയ്ത രക്തശാലി നെല്ലുപയോഗിച്ച് ഔഷധക്കൂട്ട് പായസ ചലഞ്ചും നടത്തി. കൃഷി കൂട്ടായ്മ ചെയർമാൻ കരിങ്ങാളി വിജയൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നൂറ് ബൈക്കുകളുടെ അകമ്പടിയോടെ നടന്ന ശതാബ്ദി വിളംബര ജാഥയ്ക്ക് ശേഷം പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ എന്നിവർ അണിനിരന്ന മോഹിനിയാട്ടം, മാർഗംകളി, ഒപ്പന, തിരുവാതിരക്കളി, തെയ്യം, കളരി എന്നീ കലാരൂപങ്ങളുടെ സംയുക്ത നൃത്താവിഷ്കാരവും നടന്നു.
മർഹബ വരവിനാൽ മണവാട്ടിയും മറ്റും മഹർപെറ്റ് പലരൊത്ത കല്യാണമേ. ഫർഹത്തിൽ നടന്നെത്തി മനക്കുള്ള പന്തലിൽ പടിവാതിൽ കടപ്പാനുള്ള അനുവാദമേ.
ഫുർഖാനിൽ വലുപ്പങ്ങൾ നമുക്കല്ല വിധിത്തതും പൈഗാംബർ നബിയുള്ള ബർക്കത്താലേ. തിരുതങ്ങൾക്കത് കാൺമാൻ വിധി കൂട്ടി തരട്ടെ പൊൻ ഉലകത്തിൽ നബിയുള്ള തിരുമംഗലം.
മൂല പുരാണ പുതുമാ മുഹമ്മദിൻ മാലക്കിണ കൊള്ളും ബീവി ഖദീജാന.
മൂല പുരാണ പുതുമാ മുഹമ്മദിൻ മലക്കിണ കൊള്ളും ബിവി ഖദീജാന.
ആലപ്പുമാനപ്പു ഖോജ മുഹമ്മദിൻ ആശക്കടലോളം കൊള്ളും ഖദീജാന.
ആലപ്പുമാനപ്പു ഖോജ മുഹമ്മദിൻ ആശക്കടലോളം കൊള്ളും ഖദീജാന.
വേളി കൊണ്ടൊന്നിച്ച് വാർത്തും മുഹമ്മദിൻ പൊന്മാല.
വാർഡ് മെമ്പർ എം പ്രകാശൻ, ചേളന്നൂർ കൃഷി officer Jijisha, P Sivadasan master, T K Somanathan, K Sahadevan, P Sreedharan master, P P Firoz, Dinesh, Albina എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ ബാബുരാജൻ മാസ്റ്റർ സ്വാഗതവും കാർഷിക കൂട്ടായ്മ കൺവീനർ ടി സന്തോഷ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. അഗ്രോ ഉൽപ്പന്നങ്ങൾ, തൈകൾ, ഖാദി, കൈത്തറി, മൺപാത്രം, കുടുംബശ്രീ എന്നിവർ വിൽപ്പന പ്രദർശനത്തിൽ പങ്കെടുത്തു. കോഴിക്കോട് മേഖലാ ശാസ്ത്ര കേന്ദ്രത്തിന്റെ ശാസ്ത്ര പ്രദർശനവും പരിപാടിയുടെ ഭാഗമായി നടന്നു. A C V news, Kozhikode.